ഹലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങി കഴിക്കുമ്പോൾ അത് കൊടുക്കുന്ന പൈസക്ക് എപ്പോഴും വേർത്തായിരിക്കണം എന്ന് ചിന്തിക്കണവരല്ലേ നമ്മൾ അധികം ആൾക്കാരും. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണാം. Welcome back to Haizam vlogs. നമ്മുടെ mangalam ആലിങ്ങൽ റോട്ടിലുള്ള ബേക്ക് പാലസ് ബേക്കറിയിലെ ഷവർമനെ പറ്റിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇവിടുത്തെ ഷവർമ കഴിക്കാൻ അടിപൊളിയാണെന്ന് ഇക്ക പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ പോയത്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ രണ്ട് പ്ലേറ്റ് ഷവർമയും പറഞ്ഞു. സംഭവം പെട്ടെന്ന് തന്നെ മുന്നിൽ കിട്ടി കേട്ടോ. അപ്പോഴല്ലേ ക്വാണ്ടിറ്റിയുടെ കാര്യം ശ്രദ്ധിച്ചത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കൊടുക്കുന്ന പൈസക്ക് എന്തായാലും വേർത്താണെന്ന്. അത്രയ്ക്കും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ മയോണൈസും സോസൊക്കെ കൂട്ടിയിട്ട് അതൊരു പിടി അങ്ങ് പിടിച്ചു. ടേസ്റ്റും അപാരം തന്നെ. ഞങ്ങൾക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടമായി. കൂടെ പറഞ്ഞ ലൈമും കൊള്ളായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഷവർമ എന്തായാലും മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും ഇതൊരു നല്ല സ്പോട്ട് തന്നെയാണ്. ട്രൈ ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ. ഒപ്പം ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.